നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
റായ്ബറേലിയിലും വയനാടിലും രണ്ട് ലോക്സഭാ സീറ്റുകളിലും മത്സരിക്കുന്ന രാഹുലിന് വിജയം സുനിശ്ചിതമാണ് എന്നുള്ളതിൽ സംശയമാർക്കുമില്ല. എന്നാൽ ഏത് മണ്ഡലം ഒഴിയും? ഏതെങ്കിലും ഒരു മണ്ഡലം മാത്രമേ നിലനിർത്താൻ കഴിയുകയുള്ളൂ. ആ സാഹചര്യത്തിൽ രാഹുൽ കൃത്യമായി തന്നെ ഉത്തർപ്രദേശിലെ റായ്ബറേലി ഒഴിയും എന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അതിന് പകരമായി സഹോദരി പ്രിയങ്ക ഗാന്ധി ഉപതെരഞ്ഞെടുപ്പിൽ നിൽക്കുമെന്നതും ഏറെക്കുറെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. റായ്ബറേലിയിൽ നിരവധിയായിട്ടുള്ള കുടുംബ സംഗമങ്ങൾ, ക്യാമ്പയിനുകൾ എല്ലാത്തിലും പ്രിയങ്ക ഗാന്ധി സർവ്വസജീവമാണ്. രാഹുൽ ഗാന്ധിക്ക് 5 ലക്ഷത്തിൽ കൂടുതൽ ഭൂരിപക്ഷം റായ്ബറേലിക്കാർ നൽകും എന്ന വാഗ്ദാനം സമാജ്വാദി പാർട്ടി കൃത്യമായി പറയുന്നുണ്ട്. അഖിലേഷ് യാദവും രാഹുൽ ഗാന്ധിയും സംയുക്തമായി നടത്തുന്ന നിരവധിയായ പരിപാടികൾ വൻ വിജയമായി മാറുന്നത് BJP കേന്ദ്രങ്ങളെ അസ്വസ്ഥമാക്കുന്നുണ്ട്. UP-യിൽ 80 ലോക്സഭാ സീറ്റുകൾ ഉള്ളപ്പോൾ 50 സീറ്റുകളെങ്കിലും ഇന്ത്യ മുന്നണി നേടിയെടുക്കാനുള്ള എല്ലാവിധ സാധ്യതയും കാണുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ RSS വിലയിരുത്തൽ അനുസരിച്ച് BJPക്ക് പകുതി സീറ്റ് പോലും കഴിഞ്ഞ തവണ കിട്ടിയത് നിലനിർത്താൻ കഴിയില്ല എന്ന വ്യക്തമായ ട്രെൻഡിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 62 സീറ്റുകളാണ് BJP UP-യിൽ നിന്ന് മാത്രമായി നേടിയെടുത്തത്. 2014 പക്ഷേ 71 അവരുടെ ടാലി. അതായത് ടാലി മാർക്ക് നല്ല പോലെ ഇടിയുന്ന ഒരു സാഹചര്യമാണ് കഴിഞ്ഞ 5 വർഷം കൊണ്ട് സംഭവിച്ചത്. വീണ്ടും വീണ്ടും ഉത്തർപ്രദേശ് രാഷ്ട്രീയത്തെ മലീനസമാക്കുന്ന രീതിയിൽ വർഗീയ ചിന്തയും വർഗീയ ധ്രുവീകരണവും ജനങ്ങൾക്കിടയിലേക്ക് വർഗീയ വിഷവും കുത്തിവെക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാർ ആശയങ്ങളോട് ജനങ്ങൾ ഇപ്പോൾ കൃത്യമായി പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നു. അടിസ്ഥാന വികസനം പോലും നൽകാതെ വെറും വർഗീയത മാത്രം കൊണ്ട് ജയിച്ചു കളയാം എന്നുള്ള ശ്രമം അത് BJPക്ക് നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ എന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. നിരവധിയായ സെഫോളജിസ്റ്റുകൾ പറയുന്നത് BJPയുടെ അജണ്ട പൊളിഞ്ഞു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. പൊളിറ്റിക്സിൽ കറക്റ്റായിട്ടുള്ള ഡെഫിനിഷൻ ഇന്ത്യ മുന്നണി നിർവചിച്ചു കഴിഞ്ഞിരിക്കുന്നു. കൃത്യമായിട്ടുള്ള ഐഡിയോളജിയുമായാണ് ഇന്ത്യ മുന്നണി മുന്നോട്ട് പോകുന്നത്. എല്ലാ രീതിയിലും ഒരു കിടിലൻ മാനിഫെസ്റ്റോ പുറത്തിറങ്ങിയതോടുകൂടി BJPയുടെ നട്ടെല്ലൊടിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. 2047 ഇന്ത്യൻ എക്കണോമിയെക്കുറിച്ച് പറയുമ്പോൾ അതിനകത്ത് ഇന്ത്യൻ ജനത എവിടെ നിൽക്കുന്നു എന്ന് പറയാൻ നരേന്ദ്രമോദിക്ക് കഴിയുന്നില്ല. ഇന്ത്യൻ ജനതയുടെ അടിസ്ഥാന വികസനം, അവരുടെ സൗകര്യം, ഇതിനെക്കുറിച്ചൊന്നും പ്രതിപാദിക്കുന്നുമില്ല. കുത്തക കോർപ്പറേറ്റുകൾക്ക്, ഭീമന്മാർക്ക് തുക നികുതി ഇളവിലൂടെ വൻ രീതിയിൽ ലാഭം നൽകുന്ന നിരവധിയായ കോർപ്പറേറ്റ് കച്ചവടം, പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഇനിയും ഇനിയും ബാക്കിയുള്ളത് മുഴുവൻ പ്രൈവറ്റൈസേഷൻ ആക്കാനുള്ള പരിപാടികൾ. ഈ പദ്ധതികൾക്ക് ചുവന്ന പരവതാനി വിരിച്ചു കൊടുക്കാൻ ജനങ്ങൾക്ക് താല്പര്യമില്ല എന്ന് വീണ്ടും വീണ്ടും അഹോരാത്രം പറയുന്ന യുപിയിലെ മാത്രമല്ല ഇന്ത്യയിലെ നാനാവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള ജനങ്ങൾ, അതാണ് ഇന്ന് സ്ഫുരിക്കുന്നത്. യുപിയിൽ മാത്രമല്ല നിരവധി മേഖലകളിൽ BJPക്ക് തകർച്ചയുണ്ടാകും എന്ന പഠന റിപ്പോർട്ട് വരുമ്പോൾ BJP നേതൃത്വം ആശങ്കയിലാണ്. നിരവധിയായിട്ടുള്ള മറ്റ് പാർട്ടികളിൽ നിന്നുള്ള MP-മാരെ എങ്ങനെയും അവരുടെ മുന്നണിയുടെ ഭാഗമാക്കാൻ വേണ്ടിയുള്ള തത്രപ്പാട് ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു.